നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഗ്രാന്റിൽ നിന്ന് ചെറിയൊരു തുക നീക്കിവെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. വയനാട് ഉരുൾപൊട്ടി ദുരിതമനുഭവിക്കുന്നവർക്ക് തങ്ങളാൽ കഴിയുന്ന സഹായമായി മാതാപിതാക്കളോടൊപ്പം ഹജ്ജ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന്റെ വസതിയിൽ എത്തിയ വിദ്യാർത്ഥികളെ മന്ത്രി സ്വാഗതം ചെയ്തു.
ഗ്രാന്റിൽ നിന്ന് ചെറിയൊരു തുക നീക്കിവെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. വയനാട് ഉരുൾപൊട്ടി ദുരിതമനുഭവിക്കുന്നവർക്ക് തങ്ങളാൽ കഴിയുന്ന സഹായമായി മാതാപിതാക്കളോടൊപ്പം ഹജ്ജ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന്റെ വസതിയിലെത്തിയ വിദ്യാർത്ഥികളെ മന്ത്രി സ്വാഗതം ചെയ്തു. ദുരിതാശ്വാസ നിധിയുടെ ചെക്ക് മന്ത്രിക്ക് നേരിട്ട് കൈമാറി. പരിവാർ സംഘടനയുടെ തലക്കാട് യൂണിറ്റാണ് ഫണ്ട് നൽകാൻ തീരുമാനിച്ചത്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണെന്നും നല്ലൊരു തീരുമാനമാണെന്നും ഫണ്ട് ഏറ്റുവാങ്ങിക്കൊണ്ട് മന്ത്രി പറഞ്ഞു.
വയനാടുമായി ബന്ധപ്പെട്ട് ധാരാളം സഹായങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പം നമ്മൾ ഏറ്റുവാങ്ങിയ നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ അവരുടെ സ്കോളർഷിപ്പിൽ നിന്നും ഒരു പ്രത്യേക വിഹിതം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുക. മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ്. അപ്പം ആ ഒരു സംഭവം ഹൃദയഭേദകമാണ്. ഞങ്ങളൊക്കെ തന്നെ ആ ദുരന്ത ഭൂമിയിൽ 4 ദിവസത്തോളം ഉണ്ടായിരുന്ന ആളുകളാണ്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാഴ്ചകളാണ്. അവിടെ നമ്മുടെ മലയാളികൾ മരണപ്പെട്ട കുടുംബങ്ങളിൽ ബാക്കിയുള്ളവരെ സഹായിക്കാനുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. അതിൽ നമ്മുടെ പരിവാറിൻ്റെ തിരൂരിലെ തലക്കാടിലെ കുട്ടികൾ പങ്കുചേരുന്നു എന്നുള്ള സന്തോഷം വളരെ വലുതാണ്.
ഇതിന്റെ ഭാഗമായി ഈ പ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടി മാറ്റിവെച്ചതായി ഷബ്ന നജ്മുദ്ദീൻ പറഞ്ഞു. തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ, കോർഡിനേറ്റർ ദേവദാസ്, കമ്മിറ്റി അംഗങ്ങളായ മുനീറ, അഫ്സത്ത്, സബീറ എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.